ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഞാൻ അവിചാരിതമായി 2 വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഇങ്ങനെയാണ് പറയുന്നത്: സ്വിറ്റ്സർലൻഡിലെ നേഴ്സുമാർക്ക് ഒത്തിരി വേക്കൻസി ഉണ്ട്, ഇന്ത്യയിൽ നിന്നും നേഴ്സുമാർക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വരാം. ഇതൊരു തെറ്റായ വാർത്തയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സ്വിറ്റ്സർലൻഡിൽ നേഴ്സുമാർക്ക് വേക്കൻസി ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ് ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെയുള്ള ജോലിയുള്ള ആരേലും ഇന്ത്യയിലുള്ള ഏതെങ്കിലും നേഴ്സിനെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ജർമ്മൻ പഠിക്കുക, അങ്ങനെ പല പ്രോസസ്സുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ജോലി ചെയ്യാൻ പറ്റും. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഇടാം. ഇതോടൊപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു പരിപാടിക്ക് പോയിരുന്നു. അവിടെ ഞങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് മറ്റുള്ളവരോട് സംസാരിച്ചു. അവിടെ നിന്നും രണ്ടുപേരോട് ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിച്ചു. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ഹലോ ഉണ്ണി, ഉണ്ണി ഒത്തിരി കൊല്ലമായിട്ട് ഇവിടെ സ്വിറ്റ്സർലൻഡിലുണ്ടല്ലോ, യൂറോപ്പിലും ഉണ്ട്.
അതെ.
ഉണ്ണിയുടെ അഭിപ്രായം എന്താ? ഇങ്ങോട്ട് ഡയറക്റ്റ് നേഴ്സുമാർക്ക് വരാൻ പറ്റുമോ ഇല്ലയോ?
എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ നിന്ന് നേരിട്ട് ഒരു നേഴ്സുമാർക്കും സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയില്ല.
യാ.
എൻ്റെ അറിവിൽ ഇന്ത്യയിൽ നിന്ന് ജർമ്മനി, ഓസ്ട്രിയ, അതുപോലെ തന്നെ UK, മറ്റു രാജ്യങ്ങളിലുള്ള പാസ്പോർട്ട് ഹോൾഡേഴ്സിന് B2 ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നേഴ്സിംഗ് പഠിച്ച് അല്ലെങ്കിൽ നേഴ്സിങ്ങിൻ്റെ ഓൾഡ് ഏജ് ഹോമിൽ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എൻട്രി ചെയ്യാനേ സാധ്യതയുള്ളൂ. അല്ലാതെ നേരിട്ട് ഇന്ത്യയിൽ നിന്ന് ഒരാൾക്കും ഇവിടെ വരാനുള്ള ഒരു സാധ്യതകളും ഇല്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഇല്ല. Thank you Joman ചേട്ടാ. ചേട്ടൻ കുറെ വർഷങ്ങളായിട്ട് ഇവിടെ സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്ന ആളാണല്ലോ.
അതെ, 24 വർഷമായിട്ട്.
24 വർഷമായി. നാട്ടിൽ നിന്ന് നേഴ്സുമാർക്ക് ഡയറക്റ്റ് ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
നാട്ടിൽ നിന്നും ഇതുവരെയും നമ്മുടെ ഇവിടുത്തെ പാർലമെൻറ്റ് അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയിട്ടില്ല. ഇവിടുത്തെ വിദേശകാര്യ നിയമവും ഇമിഗ്രേഷൻ നിയമവും അനുസരിച്ച് ഡയറക്റ്റ് നേഴ്സുമാർക്ക് ഇതുവരെയും നാട്ടിൽ നിന്ന് വരാമെന്നുള്ള ഒരു നിയമം ആയിട്ടില്ല. അങ്ങനെ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്, അത് തെറ്റാണ്. അവരോട് എനിക്ക് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, വളരെ ഈ ചതിക്കുഴിയിൽ നിങ്ങൾ പെടരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വെബ്സൈറ്റുകൾ കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേനും നിങ്ങൾ ഇവിടെയുള്ള സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഇമിഗ്രേഷൻ അതോറിറ്റിയായിട്ട് സംസാരിക്കുക. അത് അങ്ങനെ തീരുമാനങ്ങൾ എടുക്കാവുള്ളൂ.
ഓക്കെ, thank you ചേട്ടാ.
നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. ആരും ചതിക്കുഴികളിൽ വീഴാതിരിക്കട്ടെ.